നമ്മളെവിടേക്കാ പോണത്? നമ്മളെവിടേക്കാ? മറന്നുപോയി, മറന്നുപോയി. ഇന്നിവരെന്നെ എവിടേക്കൊക്കെ കൊണ്ടുപോകണുണ്ട്. ഞാൻ രാത്രി എന്റെ ജീവൻ ബാക്കിയുണ്ടെങ്കിൽ കാണാം. കാണുന്നില്ല. തല്ലുകൂടുന്ന, തല്ലുകൂടുന്ന മാമനും മരുമകളും തല്ലുകൂടുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്ന വല്ലാത്ത വായാണല്ലോ നിങ്ങള്. വരി, പോവാ നമുക്ക്. നോക്കൂ ഗൈസ്.
ചന്തിയൊക്കെ തെറിക്കും ഇവിടെ.
ഹേ, ബൈ.
എങ്ങടോ പോവാണ്.
എങ്ങടാണോ
പുഴോ എന്താണ് പുഴോ കുളേ?
എവിടെ?
ആ തൃത്താലയ്ക്ക് പോകാറുണ്ട്. അവിടെ നല്ലൊരു സംഭവം ഉണ്ട്.
Baila, en el mar, keep it going, no queda igual. Luna llena, shining down, pies descalzos on the ground. Latido fuerte, boom, boom, boom. Take me higher, feel the zoom.
ഇതാണ് ഇവിടെ നല്ലൊരു കുളം.
എന്റെ ക്ലാസ്സുള്ള ആരേലും ഉണ്ടോ?
ഹായ്,
ഞങ്ങളൊന്നും കാണാനില്ല.
നിങ്ങളാണല്ലേ?
നല്ല സുഖല്ലേ? ഹായ് ഹായ്. നല്ല തണുപ്പില്ലേ? ഇവിടുന്ന് ഇതിപ്പോ അവിടെ നിന്ന് വരുന്ന വെള്ളാണ്. ആ വെള്ളം തിലുക്കി നമ്മള് കാണണം നമ്മള്. ഓക്കെ, ബാ. എന്റെ അസിസ്റ്റന്റ് ഉണ്ട് എന്റെ കൂടെ, കണ്ടാ? ഇത് my assistant.
Sol y arena, oh so bright. Baila conmigo toda la night. El ritmo suena, can you feel? Move your body, it's so real. Vuélvete loco, don't stop now. Sigue el ritmo, I'll show you how. Fuego en el aire, burning high. Feel the heat, bajo el sky. Baila, baila, sin parar. Shake your body, shine like star. Baila, baila, en el mar. Keep it going, no queda igual.
Luna llena, Luna llena, shining down, pies descalzos on the ground. Latido fuerte, boom, boom, boom. Take me higher,
കുറ്റങ്ങളാ അങ്ങോട്ട് ചാടിക്കൂടെ വീട്ടിൽ പോവാൻ നമുക്ക്. ചാടിക്കോ.
Sin parar, shake your body, shine like star.
ഈ നിക്കുന്നായിട്ടുള്ള ഞങ്ങൾ നിക്കണത് ഇവിടെ, അവര് നിക്കണത് അവിടെ. അത് അവര് രണ്ടുപേരും അപ്പുറത്ത് നിന്നിട്ട് വർത്താനം പറയുന്നത്.
Keep it going, no queda igual.
അതെ. അപ്പൊ ടാറ്റ ബൈ ബൈ കൊളം, ബൈ ബൈ.
Ba, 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 ba.